പരലോകത്തിലേക്കുള്ള പ്രവേശനം ഖബർ ജീവിതത്തിലൂടെയാണ് ആരംഭിക്കുന്നത് എന്നെല്ലാവർക്കും അറിയാം. ജനിക്കുന്നവരെല്ലാവരും മരിക്കുമെന്നും മരിച്ചാൽ മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്നും അറിയാത്തവരില്ല. ആഖിറത്തിലേക്കുള്ള സ്റ്റേഷനുകൾ ഒരുപാടുണ്ട്, നിലയങ്ങൾ. ആ സ്റ്റേഷനുകളിലെ ഒന്നാമത്തെ നിലയം അത് ഖബറാണ്. ഖബർ ശരി ഖബറാണ്. ഖബർ ഷരീഫാവാം, ഖബർ ദമീമാവാം. നല്ല ഖബറുമുണ്ട്, മോശപ്പെട്ട ഖബറുമുണ്ട്. വ്യക്തിയുടെ നിലവാരത്തിനനുസരിച്ചാണ് ഖബറിന്റെ നന്മയും അതിന്റെ മോശവും ഒക്കെ തീരുമാനിക്കപ്പെടുക. ഖബറിൽ അടക്കം ചെയ്യപ്പെട്ട മനുഷ്യൻ, ആ മനുഷ്യൻ അവന്റെ പരലോക ജീവിതത്തിന്റെ ആദ്യ ഘട്ടത്തിലുള്ള വിചാരണ നേരിടാൻ പോവുകയാണ്. ആ വിചാരണയ്ക്ക് നിയോഗിക്കപ്പെടുന്നത് രണ്ട് മലക്കുകളാണ്. ഒന്ന് മുങ്കർ അലിഹിസ്സലാം, രണ്ട് നക്കീർ അലിഹിസ്സലാം. ഇവർ രണ്ടുപേരും വരും. അവർ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എന്തെല്ലാം ചോദ്യങ്ങൾ അവർ ചോദിക്കും എന്നത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുമ്പോഴാണ് ആദർശത്തിന്റെ പ്രസക്തി എന്ത്, മനുഷ്യന്റെ ധാർമ്മികത നിർണയിക്കുന്നത് അവന്റെ നല്ല നടത്തിരിപ്പ് ജീവിതം എന്നതാണ് എന്ന ഒരു തെറ്റിദ്ധാരണ പലരും മനസ്സിലാക്കുകയോ പരത്തുകയോ ചെയ്യുന്നുണ്ട്. ഏതൊരു മനുഷ്യന്റെയും ധാർമ്മികതയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് അവന്റെ ആദർശമാണ്. അതുകൊണ്ട് തന്നെ ഖബറിലെ ആദ്യ ഘട്ടത്തിലുള്ള ചോദ്യവും ആദർശ സംബന്ധിയാണ്, ആചാര സംബന്ധിയല്ല, അനുഷ്ഠാന സംബന്ധിയല്ല, സാംസ്കാരിക മേഖലയെക്കുറിച്ചല്ല, പെരുമാറ്റ ചട്ടങ്ങളെക്കുറിച്ചല്ല, മറ്റു ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചല്ല. സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം, രാഷ്ട്രത്തോടുള്ള ഉത്തരവാദിത്തം, ചുറ്റുപാടിനോടുള്ള ഉത്തരവാദിത്തം, കുടുംബത്തിനോടുള്ള ഉത്തരവാദിത്തം, കുടുംബ ജീവിതത്തിൽ നിർവഹിക്കേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ, ഇതേക്കുറിച്ചൊന്നുമല്ല അവിടെ പ്രഥമമായ ചോദ്യാവലി. മറിച്ച് അതിലുള്ള ചോദ്യാവലി മർ റബ്ബുക വമാ ദീനുക വമാ ഇമാമുക വമൻ ഇഖ്വാനുക എന്നിങ്ങനെ തുടങ്ങി അൽ ഇഅ്തിഖാദാതു കുല്ലുഹാ. ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു അത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് അൽ ഇഅ്തിഖാദാതു കുല്ലുഹാ, എല്ലാ ആദർശ സംബന്ധിയായ വിഷയങ്ങളും അവിടെ ചോദ്യം വരും. അപ്പൊ ആ ചോദ്യത്തിൽ മറുപടി കൃത്യമായിരിക്കണം.
ശരിയായ മറുപടിയായിരിക്കണം. അതിൽ പാളിച്ചകളോ വൈകല്യങ്ങളോ വ്യതിയാനങ്ങളോ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ അത് പരാജയത്തിലേക്ക് പരാജയത്തിൽ കലാശിക്കും. ഇല്ലാത്ത പക്ഷമോ ഇല്ലാത്ത പക്ഷം എന്ത്? മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ച് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. അവിടുത്തെ ഖബറുമായി ബന്ധപ്പെട്ട അവിടുത്തെ ബന്ധത്തെക്കുറിച്ച്. ഖബറെന്ന് കേട്ടാൽ, നരകത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ബഹുമാനപ്പെട്ടവർ കരയില്ല. അതേ സമയത്ത് ഖബറിനെ കുറിച്ച് കേൾക്കുകയോ കാണുകയോ ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു കരയും. എന്താണ് ആ കരച്ചിലിന്റെ കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ ഫഇൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറു. ഖബർ എന്നത് ആഖിറത്തിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ്. അതിൽ രക്ഷപ്പെട്ടാൽ ശേഷമുള്ളത് എളുപ്പമാണ്. അതിൽ പരാജയപ്പെട്ടാലോ ശേഷമുള്ളത് കൂടുതൽ പ്രയാസകരമാണ്.